കേരള കേരള കർഷക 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 സംഘം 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 കട്ടപ്പന കട്ടപ്പന സമ്മേളനം വള്ളക്കടവിൽ ഇടുക്കി ജില്ലാ സെക്രട്ടറി റോമിയോ സബാസ്റ്റൻ ഉദ്ഘാടനം ചെയ്തു പരിപാടിയിൽ വെച്ച് മികച്ച കർഷകരെ ആദരിച്ചു സമ്മേളനമാണ് വള്ളക്കടവിൽ വെച്ച് സംഘടിപ്പിച്ചത് വള്ളക്കടവ് ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സമ്മേളനം നടന്നത് സമ്മേളനത്തിന് മുന്നോടിയായി പതാക ഉയർത്തി തുടർന്ന് നടന്ന പ്രതിസമ്മേളനം കേരള കർഷക സംഘം ഇടുക്കി ജില്ലാ സെക്രട്ടറി റോമിയോ സബാസ്റ്റൻ ഉദ്ഘാടനം ചെയ്തു ചരിത്രത്തിൽ ഇടുക്കി ജില്ലയ്ക്ക് വലിയ അദ്ദേഹം പറഞ്ഞു ചുരുളി കീരത്തോട് എണ്ണമറ്റ സമരങ്ങളാണ് പതിനാറ് കുടിയറക്കുകൾ നമ്മുടെ ജില്ലയിൽ നടന്നു അതിനെ ശക്തമായി ചെറുത്തു നിന്നതിൽ എക്കാലത്തും നമ്മുടെ പ്രസ്ഥാനം ഉണ്ടായിരുന്നു എക്കാലത്തും ഇപ്പൊ ജീവിച്ചിരിക്കുന്ന മണിയാസാൻ ഉൾപ്പെടെ സമരത്തിൽ പോരാടി മണിയാസന്റെ പേര് ഞാൻ ആളുകൾ അതിൽ മാത്രമല്ല ചടങ്ങിന്റെ ഭാഗമായി മേഖലയിലെ മികച്ച കർഷകരെ മൊമന്റോ നൽകി ആദരിച്ചു നേതാക്കളായ വി ആർ സജി കെ എൻ വിനീഷ് കുമാർ മാത്യു ജോർജ് സിആർ മുരളി തുടങ്ങിയ നേതാക്കൾ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു ന്യൂസ് ബ്യൂറോ